യഥാർത്ഥത്തിൽ തീരദേശത്തിൻ്റെ പാട്ട് പലപ്പോഴും ശോകാർദ്രമായ പാട്ടുകളോ അതുപോലെ തന്നെ അതിന് പട്ടിണിയുടെ എല്ലാം താളങ്ങളും ലയങ്ങളുമെല്ലാം ചേർന്ന ഒരു സംഗീതമുണ്ടെങ്കിൽ അതാണ് ഈ തീരദേശത്തിൻ്റെ പാട്ടിൻ്റെ പശ്ചാത്തലവും സംഗീതവുമായി നമുക്ക് കാണാൻ കഴിയുന്നത്. മതിയാ? അപ്പോൾ അങ്ങനെ ഉള്ള തീരദേശത്ത് അനുഭവങ്ങളിൽ നിന്നും രൂപപ്പെട്ടു വന്ന പാട്ടുകൾ അവിടെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു. ഇത് കൈമോശം വരാതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇവിടെ സ്വാഗത പ്രാസംഗികൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കലാമേളകളിൽ ഇത് ഉൾപ്പെടുത്തുക, കടൽപ്പാട്ട് ഉൾപ്പെടുത്തുക എന്നത് ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. ആ കലാമേളകളിൽ മാത്രമല്ല, നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന യുവജനോത്സവങ്ങളിലും ഈ കടൽപ്പാട്ടൊരു